بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖവും ക്ഷേമവും സന്തോഷവുമാണെന്ന് കരുതുന്നു. അള്ളാഹു ആയതിന് തൗഫീഖ് ചെയ്യട്ടെ. നാം എല്ലാവരെയും ഇഹത്തിലും പരത്തിലും വിജയികളാക്കി തീർക്കട്ടെ. നമ്മളുടെ ഖുർആൻ ക്ലാസ് കൊണ്ട് നാഫിയായ ഇൽമ ലഭിക്കുന്ന കൂട്ടത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോ 137 ആണ്. അൽ Qasas സൂറത്തിൽ നിന്നുള്ള 30-ാമത്തെ ആയത്ത് മുതൽ കേൾക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ അതാഹാ നൂദിയ മിൻ ശാത്തിൽ വാദിൽ അയ്മനി ഫിൽ ബുഖാത്തിൽ മുബാരകത്തി മിനശ് ശജറതി അയ്യാ മൂസാ ഇന്നി അനല്ലാഹു റബ്ബുൽ ആലമീൻ وأن ألق عصاك فلما رآها تهتز كأنها جان ولا مدبرا ولم يعقب. يا موسى أقبل ولا تخف إنك من الآمنين. 30ഉം 31ഉം ആയത്തുകളാണ് ഞാൻ ഓതി വെച്ചത്. ഇതിൻ്റെ ഒറ്റവാക്കർത്ഥവും ആശയവും പറയാം ഇൻഷാ അല്ലാഹ്. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് 29-ാമത്തെ ആയത്ത് 36-ാമത്തെ വീഡിയോയിൽ നമ്മൾ വിശദമായും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും സാന്ദർഭികമായി അതിൻ്റെ ഒരു ആശയം ഇപ്പോൾ പറയാം. മൂസ നബി അലൈഹി സ്വലാമും ഷുഐബ് നബിയും കൂടി വിവാഹ സംബന്ധമായിട്ട് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ എഗ്രിമെൻറ്റിൽ 8 കൊല്ലം 10 കൊല്ലം എന്നുള്ള രണ്ടവധി പറഞ്ഞിട്ടുണ്ട്. 8 കൊല്ലം ജോലി ചെയ്യണം, ഇനി 10 ആക്കുകയാണെങ്കിൽ അത് നിന്റെ ഇഷ്ടം എന്നുള്ളതാണ് ഷുഐബ് നബി പറഞ്ഞ് നിർബന്ധിച്ചിട്ടില്ല. അങ്ങനെ മൂസ നബി അലൈഹി സ്വലാം 29-ാമത്തെ ആയത്തിൽ പറയുന്നത് മൂസ നബി അലൈഹി സ്വലാം അജല് പൂർത്തിയാക്കി, അവധി പൂർത്തീകരിച്ചു എന്നാണ്. അപ്പൊ അവധി പൂർത്തീകരിക്കുന്നത് 8ഓ 10ഓ കൊല്ലം എന്നുള്ളത് ഇവിടെ വ്യക്തമായി പറഞ്ഞിട്ടില്ല. ഏതായാലും അവധി പൂർത്തിയാക്കി മകളെ കല്യാണം കഴിച്ചു കൊടുത്തു. അവിടെ നിന്ന് സ്വദേശമായ ഈജിപ്തിലേക്ക് മടങ്ങുകയാണ് മൂസ നബി ഭാര്യയും കൂടി. അങ്ങനെ യാത്ര രാത്രിയാണ്, നല്ല തണുപ്പുള്ള രാത്രി.
വഴി തെറ്റിപ്പോയി. എവിടേക്കാ പോവാ, ഏതാ പോവാന്ന് ഒരു പിടിയുമില്ല. ഒരാളെ കണ്ട് അന്വേഷിക്കാനുള്ള അതിനുള്ള വഴിയുമില്ല. ഈ രാത്രിയാണല്ലോ, എല്ലാം വിജനമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ്, ആ വിഷമത്തിൽ അകപ്പെട്ടിരിക്കുമ്പോഴാണ് ഒരു തീനാളം കാണുന്നത് അങ്ങ് അകലെ നിന്ന്. അപ്പോ ഭാര്യയോട് പറഞ്ഞു, നീ ഇവിടെ നിൽക്കണം, ഞാൻ പോയിട്ട് ആ തീനാളത്തെ പറ്റി ഒന്ന് അന്വേഷിക്കട്ടെ. അവിടെ വല്ല ആളുകളെയും അവിടെ കാണുകയാണെങ്കിൽ അന്വേഷിച്ച് നമുക്ക് വഴി ഏതാണെന്ന് അറിയാൻ കഴിയുമല്ലോ. അതല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു തീക്കനലെടുത്ത് വരാം, അങ്ങനെ ഈ ശക്തിയായ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് തീ കായാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പോയിട്ട് തീ കണ്ട സ്ഥലത്ത് എത്തി. അതാണ് 30-ാമത്തെ ആയത്ത്. ഫലമ്മാ അതാഹാ നൂദിയ മിൻ ശാത്തിൽ വാദിൽ അയ്മനി ഫിൽ ബുഖഅത്തിൽ മുബാറകത്തി മിനശ് ശജറ അയ്യാ മൂസാ ഇന്നി അനല്ലാഹു റബ്ബുൽ ആലമീൻ. ഫലമ്മാ അതാഹ, മൂസ നബി അലൈഹിസ്സലാം ആ അഗ്നി കണ്ട സ്ഥലത്തെത്തിയപ്പോൾ നൂദിയ, മൂസയെ വിളിക്കപ്പെട്ടു. ആരാ വിളിച്ചെന്ന് പറയുന്നില്ല. മൂസ നബി അലൈഹിസ്സലാമിനെ വിളിക്കപ്പെട്ടു. മിൻ ഷാത്തിയിൽ വാതിൽ ഐമനി, ആ താഴ്വരയുടെ വലത്ത് ഭാഗത്തിൽ നിന്ന് വിളിക്കപ്പെട്ടു. ഫിൽ ബുഖഅത്തിൽ മുബാറക്കത്ത്, താഴ്വരയുള്ളത് അനുഗ്രഹീതമായൊരു സ്ഥലത്താണ് ഉള്ളത് ഈ താഴ്വര. ആ താഴ്വരയുടെ വലത്ത് ഭാഗത്തിൽ നിന്നാണ് വിളി. മിനശ്ശജറത്തി അഥവാ മരത്തിൽ നിന്ന്. അവിടെ ഒരു മരമുണ്ട്. ആ മരത്തിൻ മുകളിൽ നിന്നാണ് അഗ്നി കണ്ടത്. എന്തെന്നാണ് വിളിച്ചു പറയുന്നത്? ഒരു അശരീരി വിളിയുടെ വിളിയാണ്. അയ്യാ മൂസ, ഹേ മൂസ, അഖ്ബിൽ, ഹേ മൂസ, ഇന്നി അനല്ലാഹു റബ്ബുൽ ആലമീൻ, തീർച്ചയായും ഞാൻ, ഈ പറയുന്ന ആള് തന്നെ, പറയുന്ന ആരാണോ അദ്ദേഹം തന്നെ, അല്ലെങ്കിൽ പറയുന്നവൻ അള്ളാഹു ആണല്ലോ. ഇന്നി തീർച്ചയായും ഞാൻ, അന ഞാൻ തന്നെയാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ, സർവരുടെയും രക്ഷിതാവായ അള്ളാഹു ഞാൻ തന്നെയാണ്. നിന്നോട് സംസാരിക്കുന്ന, ഇപ്പോൾ അഭിമുഖം ചെയ്യുന്ന അത് അള്ളാഹുവാണ്.
അപ്പോൾ അള്ളാഹു ആണെന്ന് പറയുമ്പോൾ അള്ളാഹു ചില നിർദ്ദേശങ്ങൾ കൊടുക്കാനാണ് ഇതാണ് എന്നതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഇതിന് ശേഷമായിട്ട് അള്ളാഹു പറയുന്നുണ്ട് വാൻ അൽഖി അസാക്ക, 31-ാമത്തെ ആയത്താണ്. അള്ളാഹു ആണെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് നിന്റെ കയ്യിലുള്ള വടി നീ നിലത്തിടുക. വാൻ അൽഖി അസാക്ക, നിന്റെ കയ്യിലുള്ള വടി നിലത്തിടുക. അങ്ങനെ നിലത്ത് മൂസ നബി വടി താഴെയിട്ടു. ഫലമ്മാ റആഹ, അങ്ങനെ ആ വടിയെ അദ്ദേഹം കണ്ടു. കണ്ടപ്പോൾ തഹ്തസു, അത് ഇളകുന്നതായിട്ട് അല്ലെങ്കിൽ ചലിക്കുന്നതായിട്ട്. കഅന്നഹ ജാന്നുൻ, അത് തീർച്ചയായും അത് ജാന്നുൻ ഒരു സർപ്പം പോലെയുണ്ട്. സർപ്പം പോലെ ഇങ്ങനെ ഇളകുക അല്ലെങ്കിൽ എഴയുകയാണ്. വല്ലാ മുദ്ബിറൻ, അദ്ദേഹം പിന്തിരിഞ്ഞു ഓടി. ആര്? മൂസ നബി പേടിച്ചിട്ട്. വലം യുആഖിബ്, ഇങ്ങനൊരു വിവരം മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവിൽ നിന്ന് ഇങ്ങനെ പാമ്പായി വരും അപ്പോൾ എന്നുള്ള വിവരമൊന്നും പറഞ്ഞിട്ടില്ല അള്ളാഹു. പിന്നെ ഇങ്ങനെ ഒരു അനുഭവം മുമ്പ് ഇല്ലതാണ്. അപ്പൊ അതിൻ്റെ പേരിൽ മനുഷ്യ സഹജമായ ആ ഭയം ഉടലെടുത്തുകൊണ്ട് പാമ്പിനെ കണ്ടപ്പോൾ പെട്ടെന്ന് പിന്തിരിഞ്ഞോടി. വലം യുആഖിബ്, അദ്ദേഹം തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല, പേടിച്ചിട്ടാണ് ഓടുന്നത്. അപ്പൊ എന്തിനേയും വിഴുങ്ങിക്കളയാൻ പറ്റിയ പാകത്തിനുള്ള വലിയൊരു വായയും കൂർത്ത പല്ലുകളും ഉള്ള ഒരു സർപ്പമായി രൂപാന്തരപ്പെട്ടു. ഇതൊക്കെ കൂടി കണ്ടപ്പോൾ മൂസ നബിക്ക് വളരെ പേടിയായി. പേടിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് തിരിഞ്ഞോടുകയാണ്. അപ്പോൾ അള്ളാഹു വിളിച്ചു പറയുന്നു, യാ മൂസ, അല്ലയോ മൂസ, അഖ്ബിൽ, നീ മുന്നോട്ട് വാ, അങ്ങനെ പിന്തിരിഞ്ഞോടല്ലേ. വലാ തഖഫ്, നീ പേടിക്കൊന്നും വേണ്ട. ഇന്നക മിനൽ ആമിനീൻ, നീ നിർഭയത്വം ലഭിച്ച ആളുകളിൽപ്പെട്ടയാളാണ്. ഇന്നക മിനൽ ആമിനീൻ, നീ ഒന്നിനും പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ നിർഭയത്വം ഉള്ള ആളുകളിൽ പെട്ടയാളാണ് നീ. അതുകൊണ്ട് പേടിക്കണ്ട, തിരിച്ചു വാ, നിങ്ങൾ മുന്നിട്ട് വാ. വലാ അഖ്ബിൽ വലാ തഖഫ് ഇന്നക മിനൽ ആമിനീൻ. അപ്പൊ 30ഉം 31 ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ എടുത്തത്.
ഇതിൽ അല്ലാഹു തആല താഹ സൂറത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ വടി നിലത്തിടാൻ ഇവിടെ പറഞ്ഞു. അവിടെ താഹ സൂറത്തിൽ പറഞ്ഞിട്ടുള്ളത് 92 മുതൽ അല്ല 9-ാമത്തെ ആയത്ത് മുതൽ 32-ാമത്തെ ആയത്ത് വരെയാണ് ഈ മൂസ നബിയുടെ ചരിത്രങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിൽ റബ്ബി ഷ്റഹ്ലി സുദ്രി വയസ്സിർലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി എന്നുള്ള ആയത്തുകളൊക്കെ പറയുന്നുണ്ട് താഹ സൂറത്തിൽ. അങ്ങനെ അപ്പോൾ അത് നമ്മളുടെ വീഡിയോ 94 മുതൽ 97 വീഡിയോകൾ നോക്കിയാൽ അതെല്ലാം കാണാം താഹ സൂറത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിനോട് സാമ്യമുള്ള ആശയത്തിലും സാമ്യമുള്ള ആയത്തുകളാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അവിടെ പറഞ്ഞത് മാഫി യമീനിക്ക് യാ മൂസ എന്നാണ് തുടക്കം. നിന്റെ കയ്യിൽ എന്താണ് എന്നാണ് അള്ളാഹു ചോദിച്ചു. അപ്പോൾ മൂസ നബി പറഞ്ഞു, ഖാല ഹിയ അസായ, അത് എൻ്റെ വടിയാണ്. ആ വടിയെപ്പറ്റി തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അത്തവക്കു അലൈഹ, ആ വടിയമേൽ ഞാൻ ഊന്നിക്കൊണ്ട് എഴുന്നേൽക്കുകയും നടക്കുകയും ചെയ്യും. അത്തവക്കു അലൈഹ വാഹുഷു ബിഹാ അലാ ഗനമി, ഞാൻ ആടിന് ഭക്ഷിക്കാൻ വേണ്ടി ഇല പൊട്ടിച്ചു കൊടുക്കും ഈ വടി ഉപയോഗിച്ചിട്ട്. വലിയ ഫിഹ മആരിബ് ഉഖ്റ, മറ്റ് ചില ആവശ്യങ്ങളുണ്ട് എനിക്ക് ഈ വടി കൊണ്ട്. അങ്ങനെയുള്ളൊരു വടിയാണ്. അപ്പം ഈ വടി ഇങ്ങനെ ഒരു മുഅ്ജിസത്തിൻ്റെ ഒരു വടിയാണ് എന്നുള്ളതൊന്നും അദ്ദേഹത്തിന് അറിയില്ല. ഇവിടെ അവിടെ മുഖവുരയോടുകൂടി അത് പറഞ്ഞത്. പിന്നെ വടി നിലത്തിടാനും അങ്ങനെ പാമ്പായി രൂപാന്തരപ്പെടുന്നതൊക്കെ അവിടെ പറഞ്ഞു. ഇവിടെ അത് പറഞ്ഞില്ല, നിന്റെ കയ്യിലുള്ള വടി നിലത്തിടാനാ പറഞ്ഞത്. അപ്പൊ ഇത് Qasas സൂറത്തിലെ 31-ാമത്തെ ആയത്താണ്. അപ്പോൾ പാമ്പായി രൂപാന്തരപ്പെട്ടപ്പോൾ ഇത് മുമ്പെങ്ങും കാണാത്തൊരു കാര്യമാണ്. അതിൻ്റെ പേരിൽ മനുഷ്യ സഹജമായ ഭയം അദ്ദേഹത്തിനുണ്ടായി. അള്ളാഹു പറഞ്ഞത് ഓർമ്മയില്ലാതല്ല, അള്ളാണെന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തിയിട്ടാണല്ലോ ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ പിന്നെ ശരിക്കും പേടിക്കേണ്ടതൊന്നുമില്ല. അള്ളാഹുവാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആ അള്ളയാണ് ആ മൂസ നബിയോട് അഭിമുഖ സംഭാഷണം നടത്തുന്നത് എന്നുള്ള കാര്യം മറന്നിട്ടൊന്നല്ല പുള്ളിക്ക് പേടിയായതും പിന്തിരിഞ്ഞോടിയതും. അത് സഹജമായ മനുഷ്യ സഹജമായ മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് അങ്ങനെയൊക്കെയാണല്ലോ. വല്ല പിന്നെ ഭീകര ജീവികളെ കണ്ടാൽ പേടിക്കുകയും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നത് മനുഷ്യ സഹജമായ ഒരു പ്രത്യേകതയാണ്. അപ്പൊ ആ നിലയിൽ മാത്രമാണ്, അല്ലാതെ അള്ളാഹുവിൻ്റെ തന്നെ മറന്നിട്ടോ അള്ളാഹു രക്ഷിക്കില്ല എന്ന് വിചാരിച്ചിട്ടൊന്നുള്ള ആ ഓടിപ്പോവലല്ല, പിന്തിരിഞ്ഞോടലല്ല അത്. അത് മനുഷ്യ സഹജമായ ഒരു നിലപാടാണ് മൂസ നബി അലൈഹി സ്വലാം അവിടെ പിന്തിരിഞ്ഞോടിയത്. വലം യുഅഖിബ് യാ മൂസ, വലം യുഅഖിബ്, അദ്ദേഹം പിന്നെ തിരിഞ്ഞു നോക്കിയില്ല ഭയത്തിന്റെ ശക്തി കൊണ്ട്. യാ മൂസ അഖ്ബിൽ, നീ മൂസ നീ നിങ്ങൾ നേരിട്ട് വാ, ഇങ്ങോട്ട് വാ. വലാ തഖഫ്, നീ പേടിക്കണ്ട, ഇന്നക മിനൽ ആമിനീൻ, നിർഭയത്വം ലഭിച്ചവരിൽ പെട്ടയാളാണ് എന്ന് പറഞ്ഞു. അങ്ങനെ 31-ാമത്തെ ആയത്ത് കഴിഞ്ഞു. 32-ാമത്തെ ആയത്തിൽ ഉസ്ലുകി യദക ഫീ ജൈബിക തഖ്റുജ് ബൈളാഅ മിൻ ഗൈരി സൂഇൻ വദും ഇലൈക ജനാഹക മിനർ റഹബ് ഫദാനിക ബുർഹാനാനി മിൻ റബ്ബിക ഇലാ ഫിർഔന വമലഇഹി ഇന്നഹും കാനൂ ഖൗമൻ ഫാസിഖീൻ. 32-ാമത്തെ ആയത്താണ്. ഉസ്ലുക് യദക, നിന്റെ കൈയിനെ നീ കടത്തുക, ഫി ജൈബിക. ഉസ്ലുക്ക് എന്ന് പറഞ്ഞാൽ പ്രവേശിപ്പിക്കുക, കടത്തുക. യദക്ക നിന്റെ കൈ, ഫി ജൈബിക്ക നിന്റെ കുപ്പായത്തിന്റെ ആ പ്രവേശന ഇതിൽ കുപ്പായത്തിന്റെ മാറിൽ കൈ കടത്തുക. തഹറുജ് എന്നിട്ടത് പുറത്തെടുക്കുക, ബൈള ആ വെള്ള നിറമായിട്ട്. കൈ സാധാരണ പോലെ കുപ്പായത്തിന്റെ ആ മാറിന്റെ ഉള്ളിൽ കൂടെ കൈ കടത്തി വെച്ചാൽ അതിനെ പുറത്തെടുക്കുമ്പോൾ അത് പരിശുദ്ധമായ വെള്ള നിറമായി മാറും, അത് പ്രശോഭിതമാവും. മിൻഗൈരി സൂയിൻ, യാതൊരു ദൂഷ്യവുമില്ലാത്ത നിലയ്ക്ക്. ദൂഷ്യമില്ല എന്ന് പറഞ്ഞാൽ കയ്യിനിങ്ങനെ വെള്ള നിറം വരുന്നത് വെള്ളപ്പാണ്ട് കൊണ്ടാവാം, മറ്റു രോഗങ്ങൾ ഉണ്ടായിട്ടൊക്കെ സംഭവിക്കാം. അതൊന്നുമില്ല, അങ്ങനൊന്നും ഒരു കുഴപ്പമില്ല. അതൊക്കെ കൊണ്ട് കൈ വെള്ള നിറമായി വരും. വലമും ഇലൈക്ക യദക്ക, വലമും നീ കൂട്ടിപ്പിടിക്കണം, ഇലൈക്ക നിന്നിലേക്ക്, ജനാഹക്ക നിന്റെ കയ്യിന്, നിന്റെ പാർശ്വം എന്ന് പറഞ്ഞാൽ നിന്റെ കയ്യിന് കൂട്ടിപ്പിടിക്കുക. മിനർ റഹബി ഭയമുണ്ടാവുമ്പോൾ, നിനക്ക് പേടി തോന്നുന്ന രംഗങ്ങൾ പലതും ഇവിടെ പാമ്പിനെ കണ്ട് പേടി തോന്നി, പല കാര്യങ്ങളെ കൊണ്ടും ഭയമുണ്ടാവാം. വടി പാമ്പായി രൂപാന്തരപ്പെട്ടപ്പോഴും കൈ വെള്ളനിറം ആയിട്ട് പുറത്തെടുത്തപ്പോൾ വെള്ളനിറമായ ഒരു അപ്രതീക്ഷിതമായ അല്ലെങ്കിൽ ആ ഒരു വെള്ളനിറത്തിലായി കൈ പ്രശോഭിതമാവുന്നതും പിന്നെ ഫിർഔന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന ഭയവും, ഇങ്ങനൊക്കെ പല സമയത്തും ഭയമുണ്ടാവാം. അങ്ങനെ ഭയമുണ്ടാകുമ്പോൾ നീ ചെയ്യേണ്ടത് എന്താ? നിന്റെ കയ്യിനെ നെഞ്ചിനോട് കൂട്ടുക. ജനാഹ എന്ന് പറഞ്ഞാൽ ഇവിടെ നെഞ്ചിനോട് ചേർത്ത് വെക്കുക. അങ്ങ് ഭയം ഉണ്ടാവുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യമാണ്. അപ്പം ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് വടിയും മറ്റൊന്ന് കൈ പ്രക്ഷോഭിക്കുകയും ചെയ്യുക. ഇത് രണ്ടും, ഇത് ദാനിക്ക, ഇത് രണ്ടും ബുർഹാനാനി, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള ഒരു തെളിവുകളാണ്. മിർ റബ്ബിക, നിന്റെ രക്ഷിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള തെളിവുകളാണ്. അപ്പോൾ ഭയം ഉണ്ടാകുമ്പോൾ ചെയ്യേണ്ട കാര്യം ഇങ്ങനെയാണ് അള്ളാഹു മൂസ നബിക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഭയം നീങ്ങിക്കിട്ടും. മിർ റബ്ബിക ഇല ഫിർഔന, ഫിർഔന്റെ അടുത്തേക്കും മലഇഹി, ഫിർഔന്റെ പ്രധാനികളുടെ അടുത്തേക്കും പോകുമ്പോൾ ഉണ്ടാവേണ്ട ഈ രണ്ട് തെളിവുകളാണ്. അവർ ഇതിനെ നിഷേധിച്ച് തള്ളും. അപ്പോൾ അവരുടെ മുന്നിൽ സമർപ്പിക്കാനുള്ള ഈ അമാനുഷിക ശക്തി അല്ലെങ്കിൽ മുഅ്ജിസത്ത്, ഈ രണ്ട് തെളിവുകൾ, ഈ തെളിവുകൾ കാണിച്ചാൽ അവർക്ക് അതിനെ എതിർക്കാൻ പറ്റില്ല. എതിർക്കും, അവര് ഇത് ജാലവിദ്യയാണെന്നൊക്കെ പറഞ്ഞ് എതിർക്കും. ഈ എതിർക്കുന്നത് ഫിർഔൻ എതിർക്കും, ഫിർഔന്റെ കാര്യപ്പെട്ട നേതാക്കളും പ്രധാനികളും എതിർക്കും. ഇന്നഹും കാനു ഖൗമൻ ഫാസിഖീൻ. അവര് ഇത് സാധാരണ ജനങ്ങൾക്ക് ഇപ്പോൾ ഒന്നും എതിർക്കില്ല, അതിൻ്റെ പേരിൽ യാതൊരു എതിർപ്പും ഉണ്ടാവില്ല. ഇന്നഹും ഇവര്, ഈ ഫിർഔനും ഫിർഔന്റെ പ്രധാനികളും കാനു അവരായിരുന്നു ഖൗമൻ, ഒരു ജനതയായിരുന്നു, ഫാസിഖീന, തമ്മാടികളായ ഒരു ജനതകളായിരുന്നു ഇവർ, ജനതയായിരുന്നു. അപ്പൊ ഇവര് അതിനൊക്കെ എതിർക്കും, ഭീഷണിപ്പെടുത്തും എന്നൊക്കെ ഈ ആയത്തിൽ നിന്ന് തഫ്സീർ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ 32-ാമത്തെ ആയത്ത് വരെയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ചെയ്യണം. ഇൻഷാ അല്ലാഹ് 33-ാമത്തെ ആയത്ത് മുതൽക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ എടുക്കാം. 30-ാമത്തെ ആയത്ത് ഖാല റബ്ബി ഇന്നി ഖത്തൽതു മിൻഹും നഫ്സൻ എന്ന് തുടങ്ങുന്ന ആയത്താണ്. അത് നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ എടുക്കാം. അള്ളാഹു നമ്മളുടെ ഈ ഖുർആൻ പഠനത്തെ ഒരു നാഫിയ ഇൽമാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.